നമസ്കാരം, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഇതിൽ ചാനലിൽ വീഡിയോ ചെയ്തിട്ട്, കാരണം സ്വിഗ്ഗി ആയിട്ട് അല്ലെങ്കിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയായിട്ട് ഇപ്പോൾ ഇൻസ്റ്റയിൽ ചെറിയ വീഡിയോസ് ഇടാറുള്ളൂ, ടൈം കിട്ടാറില്ല. ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഇവിടെ എറണാകുളത്ത് സ്വിഗ്ഗി ഓടാൻ വന്നിട്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അതിന് മുമ്പ് ഒരു കാര്യം പറയാം, സ്വിഗ്ഗി മാത്രമല്ല ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത്, ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക. സ്വിഗ്ഗി മാത്രമല്ല, swiggy zomato മാത്രമല്ല, load share, അതുപോലെ തന്നെ shadowfax, പിന്നെ porter, ഇങ്ങനെ വേറെ ആപ്ലിക്കേഷനും വേറെ ഫുഡ് ഡെലിവറി കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതിൽ load share sorry shadowfax കൂടെ ഞാൻ വർക്ക് ചെയ്ത് നോക്കി. shadowfax പക്ഷേ ഒരു രണ്ട് ദിവസമേ വർക്ക് ചെയ്തുള്ളൂ, അതോടെ നിർത്തി. നമുക്ക് ഭയങ്കര എന്താ പറയുക, പെട്രോൾ ചിലവ് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ കാര്യം തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. പക്ഷേ അത് ഓടിയിട്ടും ലാഭമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ള എൻ്റെ പേഴ്സണലായിട്ട് ഇത്രയും ദിവസത്തെ അല്ലെങ്കിൽ ഇത്രയും ഇപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞു എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, എറണാകുളത്തുള്ളവർക്ക് ഇത് കുഴപ്പമില്ല, എറണാകുളത്തുള്ളവർക്ക് ഇത് വർക്ക് ചെയ്യാൻ കുഴപ്പമില്ല. ഈ സ്വിഗ്ഗി അല്ലെങ്കിൽ zomato മുട്ടിപ്പോകാൻ പറ്റും. അതല്ലെങ്കിൽ ഇവിടെ പഠിക്കാൻ വന്നവർ, ഇവിടെ വേറെ ജോലി ചെയ്യുന്നവർ ഓക്കെയാണ്. പക്ഷെ പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ റൂം എടുത്ത് ഓടുകയാണെങ്കിൽ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് വെച്ചാൽ കഴിഞ്ഞ ഏകദേശം രണ്ടോ മൂന്നോ മാസം മുമ്പ് വരെ ഓക്കെ ആയിരുന്നു എല്ലാ കാര്യങ്ങളും. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏണിങ്സ് ഉണ്ടായിരുന്നു. ദിവസം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും ഒരു ഫസ്റ്റത്തെ insentive അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ആ സമയമാകുമ്പോഴേക്കും മുട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം നിലവിൽ ഉള്ള സംഭവം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങി വൈകുന്നേരം ആകുമ്പോഴാണ് ഒരു ആയിരം രൂപ മുട്ടിക്കാൻ പറ്റുന്നത്. അത് insentive ഒക്കെ കൂടിയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് മാക്സിമം മുട്ടിക്കാൻ പറ്റും. അതും എല്ലാ ദിവസവും ഇല്ല. ഞാനിപ്പോൾ ഇന്ന് ഓഫാണ്, കാരണം രാവിലെ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിന്നിട്ടും ആകെ ഒരു ഓർഡർ റിട്ടേൺ അടിച്ച്, അതുകൊണ്ട് നിർത്തി റൂമിലേക്ക് പോകുന്നു. എന്നിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത്, കാരണം വീഡിയോ ഇടലില്ല ഇതിൽ. അതുപോലെ തന്നെ മറ്റുള്ള ആപ്ലിക്കേഷനായാലും ഈ shadowfax ആയാലും അതുപോലെ load share ആയാലും അത് രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിഗ്ഗിയുടെ തന്നെ ഒരു തേർഡ് പാർട്ട് എന്ന് പറയാം. കാരണം സ്വിഗ്ഗിയുടെ ഓർഡർ തന്നെയാണ് അതിൽ വരുന്നത്, കുറച്ച് ലോങ്ങുള്ള ഓർഡർ ആയിരിക്കാം. പക്ഷേ അതിൽ വരുന്നത് വെച്ചാൽ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള റെസ്റ്റോറൻറ്റിനായിരിക്കും ഓർഡർ അടിക്കുക. അവിടെ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് കസ്റ്റമർക്ക് ചിലപ്പോൾ ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവും, അവിടെ എത്തിച്ചു കൊടുക്കണം. അവിടെ നിന്ന് വീണ്ടും എന്താ പറയുക, ഒരു സോൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇല്ലേ ഷാഡോ ഫാക്സിൽ. ഷാഡോ ഫാക്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൂടാതെ രാവിലെ സോറി ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ആ ഒരു ടൈമിൽ മാത്രം ഓർഡർ, ബാക്കിയുള്ള ടൈമിലൊന്നും ഓർഡർ ഇല്ല. വൈകിട്ടാണെങ്കിൽ ഏഴ് മണി തൊട്ട് പത്ത് മണി വരെ, ഉച്ചയ്ക്കാണെങ്കിൽ പന്ത്രണ്ട് മണി തൊട്ട് നാല് മണി വരെ ആ ടൈമിൽ ഓർഡർ ഉള്ളൂ. ബാക്കിയുള്ള ടൈമിൽ ഭയങ്കര ശോകമാണ്. അപ്പോൾ shadowfax അതുകൊണ്ട് രണ്ട് ദിവസം ഓടിയുള്ള ഫുൾ ടൈം ഓടാൻ പറ്റാത്തതുകൊണ്ട് നിർത്തി. സ്വിഗ്ഗി ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം ഇത് സൈഡായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പാർട്ട് ടൈം പോലെ ആ ലെവലിലിപ്പോൾ സ്വിഗ്ഗി ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം സ്വിഗ്ഗി മാത്രം ഓടിക്കഴിഞ്ഞാൽ റൂമിൻ്റെ റെൻറ്റ്, ഫുഡ്, അതല്ലെങ്കിൽ മറ്റുള്ള നമ്മളെ എക്സ്പെൻസ് കാര്യങ്ങൾ മുട്ടിപ്പോല് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ സ്വിഗ്ഗി അതല്ലെങ്കിൽ ഏത് കമ്പനി ആയാലും അവർ ചെയ്യുന്നൊരു കാര്യം, നമ്മൾ പല ജോലികൾ ചെയ്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പല ജോലികളും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ ഈ ജോലി ഇപ്പോൾ ഇത്രയും നാൾ ചെയ്തുകൊണ്ട് ചെയ്തപ്പോൾ മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ശരിക്ക് ശരിക്ക് പക്കായിട്ട് നൂറ് ശതമാനം ഉറപ്പ് തന്നെ തൊഴിലാളികൾ അല്ലെങ്കിൽ ഇതിൽ ജോലി ചെയ്യുന്ന യുവാക്കളെ ശരിക്കും എന്താ പറയുക മുതലായിക്കൊണ്ടിരിക്കുന്നു, ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം അവർക്കറിയാം ഒരു ഒരാളും ഒരു ഒരു സംഘടന പോലെ അല്ലെങ്കിൽ ഒരു യൂണിയനായിട്ട് ഒരുമിച്ചൊന്നും നിൽക്കാൻ പോകില്ല എന്നുള്ളത്. കാരണം ഇതൊരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ ജോലി ചെയ്യുന്നതല്ല. എല്ലാവരും പല സ്ഥലത്തുള്ള പല സ്ഥലത്തു നിന്ന് വന്നിട്ട് പല സ്ഥലത്ത് കൂടിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും ഹോട്ടലിൻ്റെ അവിടെ വെച്ച് കാണും, ചിരിക്കും, ഹായ് പറയും, സംസാരിക്കും, പോകും, അത്രേ ഉള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും ഹോട്ടലിൻ്റെ അവിടെ വെച്ച് കാണും, അങ്ങനെയാണ്. അല്ലാതെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നില്ല ആരും തമ്മിൽ. അതുകൊണ്ട് തന്നെ ഒരു യൂണിയനായിട്ട് നിൽക്കാനോ ഒരു ഒരുമിച്ച് നിൽക്കില്ല എന്നുള്ള കാര്യം കമ്പനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ insentive കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും മാറ്റം വരുത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ മുമ്പുള്ള ആളുകൾക്ക് കിട്ടുന്നതല്ല അതിന് ശേഷം വന്നവർക്ക്. അപ്പോൾ കിട്ടുക, അതായത് എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ ജോയിൻ ചെയ്തതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് എമൗണ്ടിനാണ് എനിക്ക് insentive വരുന്നത്. പക്ഷെ ഇപ്പോൾ ജോയിൻ ചെയ്ത പിള്ളേർക്ക് കിട്ടുന്നത് എമൗണ്ടിനല്ല, നമ്പറിനാണ്. അതായത് എടുക്കുന്ന ഓർഡറിനനുസരിച്ചിട്ടാണ് insentive വരുന്നത്. പലർക്കും പല രീതിയിൽ. അതുപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം ആളുകൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏണിങ്സ് കൊടുക്കുന്നുണ്ട്. ബാക്കി തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം ആളുകൾക്ക് ഈ പറഞ്ഞ അവസ്ഥയാണ്, ശോകമാണ്. സോ പിന്നീടൊരു പ്രശ്നം വന്നു എല്ലാവരും ഒരുമിച്ച് നിൽക്കും, അല്ലെങ്കിൽ ഒരു സമരം പോലത്തെ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നു കണ്ടു കഴിഞ്ഞാലും ഈ ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്ന പത്തോ ഇരുപതോ ശതമാനം ആളുകൾ ഇതിലേക്ക് എന്തായാലും ഇടപെടാൻ പോണില്ല. കാരണം അവർക്ക് ഓൾറെഡി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ അവരെന്തായാലും മാറി നിൽക്കുക തന്നെ ചെയ്യും. ഈ ബാക്കിയുള്ളവർ സമരം ചെയ്താലും അവരിവിടെ റൂട്ടിൽ ഓടുന്നു. അതുകൊണ്ട് തന്നെ ആ ഈ പറയുന്ന സ്വിഗ്ഗി ഡെലിവറി ഇവിടെ നിൽക്കുന്ന എന്താ പറയുക സ്റ്റോപ്പ് ആവില്ല എന്നുള്ളത് കമ്പനിക്ക് കറക്റ്റ് അറിയാം. ശരിക്കും ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഈ വർക്ക് ചെയ്തതെന്ന് ഞാനിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങിയിട്ട് കയറിയിട്ടുള്ളതാണ്. ഞാനൊരു രണ്ടോ മൂന്നോ മാസം ഇതിലെന്തായാലും വർക്ക് ചെയ്യും, മൂന്ന് മാസം എന്തായാലും ഇവിടെ വർക്ക് ചെയ്യും എന്നുള്ള ഉറപ്പിച്ചിട്ടൊക്കെ വന്നത്. പക്ഷേ മൂന്ന് മാസം എന്നെ കൊണ്ട് പറ്റുന്നൊന്നുമില്ല. ഇങ്ങനെ പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും കാണുന്നില്ല. എന്തായാലും നോക്കാം, മാറ്റം വരും എന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അറിയിച്ചിരിക്കും. അത് എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇട്ട് അറിയിക്കും. പക്ഷേ ഞാൻ തുടക്കത്തിൽ കയറിയ ഫസ്റ്റത്തെ ഒരാഴ്ച കിട്ടിയ ഒരു ഇതല്ല പിന്നീട് പിന്നീട് പിന്നെ ഓർഡർ കുറഞ്ഞു വരികയാണ്. ഇന്നലെയൊക്കെ ഇന്നലെ എനിക്കൊരു ദിവസം കിട്ടിയത് ആകെ ഒരു അഞ്ഞൂറോ അഞ്ഞൂറ്റി അറുന്നൂറ്റി സംതിങ് അത്രയാണ് കിട്ടിയത്. അത് രാവിലെ മുതൽ പത്ത് മണിക്കൂറായിട്ട് നിന്നിട്ട് ചില ദിവസം ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ പോകുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ പുറത്ത് ഇപ്പോൾ ഇവിടെ നിന്നുള്ളവർക്കല്ല, പുറത്തുനിന്ന് വന്നിട്ട് ഓടുന്നവർക്ക് ഇത് റൂമിൻ്റെ റെൻറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫുഡ് മറ്റുള്ള എക്സ്പെൻസൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റി വയ്ക്കാനൊന്നും ഉണ്ടായിരുന്നു വരില്ല. അപ്പോൾ ആരെങ്കിലും ഇവിടെ വന്നിട്ട് ഓടാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം വരിക. അതുപോലെ കൂടുതൽ പേര് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സ്വിഗ്ഗി ആണോ zomato ആണോ അല്ലെങ്കിൽ load share ആണോ shadowfax ആണോ porter ആണോ ഏതാണ് ബെറ്റർ എന്നാണ്.
അത് എന്തായാലും ഇറങ്ങി വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ ഈ സംശയങ്ങൾ ഒരുപാട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഞാനിപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഒരു വട്ടം ചോദിക്കും, അത് പിറ്റേ ദിവസം ചോദിക്കും, പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചോദിക്കും. അങ്ങനെ ചോദിച്ചിട്ടൊരു കാര്യമില്ല. അത് അങ്ങനെ സംശയം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മ ഇറങ്ങി എന്ത് കാര്യത്തിലായാലും നമ്മ ഇറങ്ങി നോക്കി കഴിഞ്ഞാലേ നമുക്കറിയുള്ളൂ അത് ഓക്കെ ആണോ അല്ലേ, നമുക്കത് പക്കയായിട്ട് മനസ്സിലാവും. അല്ലാതെ ഒരാളോട് ചോദിച്ച് അത് മോശമാണെന്ന് കണ്ട് നിർത്തി, അതല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ് നല്ലതാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇറങ്ങി അങ്ങനെ പെടുന്നേക്കാൾ നല്ലത് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ഡെലിവറി ഇവിടെ വന്ന് ചെയ്യണം എന്ന് ആലോചിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ചെയ്ത് നോക്കുക. പറയുന്ന ഏതെങ്കിലും ഒരിടത്തിൽ ജോയിൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം ഞാനിത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കേട്ടിട്ട് മാത്രം ഒരു തീരുമാനം എടുക്കരുത്. നോക്കുക, എന്താ പറയുക, ചോദിച്ചു നോക്കുക. അതായത് ഒരുപാട് പേരുണ്ട് വർക്ക് ചെയ്യുന്നവർ, ആരെങ്കിലും ഒരാളായിട്ട് കോൺടാക്ട്. ഇപ്പം എൻ്റെ ഇൻസ്റ്റയിൽ തന്നെ കമൻറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ കൂടുതലും കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിലൊന്ന് ജസ്റ്റ് നോക്കി നോക്കുക. ആ കമൻറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. അല്ലെങ്കിൽ അതിലാരെങ്കിലും മെസ്സേജ് അയച്ച് പേഴ്സണലായിട്ട് ചോദിച്ചു നോക്കുക കാര്യങ്ങൾ. അതായത് എൻ്റെ മാത്രം ഇത് കേട്ടിട്ട് ഇങ്ങനെ തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഇപ്പം ഈ പറഞ്ഞത് എൻ്റെ ഒരു ഒരാളുടെ അനുഭവം മാത്രമാണ്. ചിലപ്പോൾ ഈ ഫുൾ ടൈം ഓടുന്ന ചിലർക്ക് കൂടുതൽ പൈസ കിട്ടുന്നവരുണ്ടാവും. ആ എനിക്ക് കുറവാണ് എന്ന് കരുതിയിട്ട് മറ്റുള്ള എല്ലാവർക്കും കുറവാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ പറയുന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഭൂരിഭാഗം പേർക്കും കുറവ് തന്നെയാണ്. കാരണം പലരുമായിട്ട് നമ്മൾ കാണുന്നുണ്ട്, പലരോടും ചോദിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ഉണ്ടായിരുന്നതൊന്നും ഇപ്പം കിട്ടുന്നില്ല എന്ന് തന്നെയാണ്. എങ്കിൽ കൂടെ എന്നിട്ടും നിങ്ങൾക്ക് സംശയങ്ങളുണ്ട്, അതല്ല ഇതിൽ ഏതിൽ ജോയിൻ ചെയ്യണമെന്ന് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറങ്ങി പണിയെടുത്ത് നോക്കുക, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ദേഷ്യം മീൻസ് ഇതായിട്ട് പറയുന്നതല്ല, പ്രശ്നമായിട്ട് പറയുന്നതല്ല. നമ്മളിങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമില്ല. അതുകൊണ്ടാണ്. കാരണം പലരും മെസ്സേജ് അയക്കുന്ന കൂടുതൽ പേര് ചോദിക്കുന്ന ഇപ്പം ഈ ഫസ്റ്റ് പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ ചോദിക്കുന്നത്. എനിക്ക് മനസ്സിലായത് എല്ലാം സെയിം തന്നെ, പലരും പല രീതിയിൽ ഏണിങ്സ് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ shadowfax ഒരു ദിവസം കിട്ടുന്ന പൈസ എന്താ പറയുക, സ്വിഗ്ഗിയിൽ കിട്ടും. പക്ഷെ അത് രണ്ടും രണ്ട് രീതിയിലാണ് കൊടുക്കുന്നത്. സ്വിഗ്ഗിയിൽ insentive, പിന്നെ വീക്കിലി insentive, അങ്ങനെ അങ്ങനെ ആയി കൊടുക്കുന്നത്. shadowfax ഒരു ഒറ്റ ഇതിൽ തന്നെ ഓർഡറിന് ആ പൈസ അത് ക്ലിയർ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അന്ന് ഒറ്റ ഒരു ദിവസം എടുത്ത് അന്നാ തന്നെ പൈസ. പിന്നെ shadowfax ആഴ്ചയിൽ ഒരു ദിവസമാണ് അക്കൗണ്ടിൽ പൈസ കയറാം. പക്ഷേ അതിൻ്റെ ഇടയിൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അതിനെത്ര ഇരുപത് രൂപ എത്ര ചാർജ് പിടിക്കുകയും ചെയ്യും കേട്ടോ. സ്വിഗ്ഗിയിലാണെങ്കിൽ ഇന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നാളെ രാത്രി അക്കൗണ്ടിൽ നമ്മളെ പൈസ കയറും. zomato ആഴ്ചയിലാണ് പക്ഷേ ഈ വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ് അറിഞ്ഞത്. zomato വർക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് വന്നത്. പക്ഷേ zomato ഇത് ഇതുവരെ ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. എന്തായാലും ഈ ചെറിയൊരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി ഇതായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം സ്വിഗ്ഗി ആയിട്ട് ഡെയിലി വീഡിയോ ചെയ്യാന്നൊക്കെ പ്ലാനിലാണ് വന്നത്, അല്ലെങ്കിൽ ഫുഡ് ഡെലിവറിയുടെ ഡെയിലി വീഡിയോ ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നതെങ്കിൽ കൂടി പക്ഷെ ഇത് പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമായിട്ട് തോന്നിയില്ല. കാരണം ഇതിപ്പോൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീഡിയോ ഓടും, അതിനുള്ള ഏണിങ്സ് കിട്ടും. പക്ഷേ അത് കണ്ടിട്ട് ജോയിൻ ചെയ്യാൻ വരുന്ന പിള്ളേരുകൾക്ക് ചിലപ്പോൾ അത്ര കിട്ടൂല. കാരണം എനിക്ക് ചിലപ്പോൾ യൂട്യൂബിൽ നിന്നായിരിക്കും പൈസ കിട്ടുന്നത്, ഈ പണിയെടുക്കുന്നതായിരിക്കില്ല. സോ അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്യാൻ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഈ ഫുഡ് ഡെലിവറി കൊച്ചിയിലേക്ക് പലരും പ്ലാൻ ചെയ്യുന്നുണ്ട്, പലരും വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി മെനക്കെട്ട് വരണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഭാഗത്തുനിന്നുള്ള അഭിപ്രായം. നിങ്ങൾക്ക് അത് മാത്രമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഓക്കെ.